എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മാർച്ച് 8-ാം തീയതി ശനിയാഴ്ച ദിവസം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ അറിയിപ്പ്, അടുക്കള നവീകരിക്കുന്നതിന് 75,000 രൂപ ലഭിക്കുന്ന ഈസി കിച്ചൺ പദ്ധതി ഉടൻ നടപ്പിലാക്കി തുടങ്ങും. ജോലിഭാരം കുറക്കാൻ അടുക്കളകൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ ധനസഹായത്തോടെ നവീകരിക്കുന്ന ഈസി കിച്ചൺ പദ്ധതിക്ക് ഡിസംബറിൽ അംഗീകാരമായിരുന്നു. ഒരു അടുക്കളയ്ക്ക് 75,000 രൂപയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുക. 2021-ലെ ബജറ്റിൽ അടുക്കളകളിൽ ആധുനിക ഉപകരണങ്ങൾ വാങ്ങുന്നതിന് പലിശരഹിത ലോൺ നൽകുന്ന സ്മാർട്ട് കിച്ചൺ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. KSFE വഴിയായിരുന്നു വായ്പകൾ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഇത് കാര്യക്ഷമമായില്ല. അതിനു പകരമായിട്ടാണ് പുതിയ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പദ്ധതി പ്രകാരം അടുക്കളയുടെ തറ മാറ്റി കോൺക്രീറ്റ് ചെയ്ത് സെറാമിക് ടൈൽ പാകാം. Granite kitchen slab, MDF kitchen അലമാര, 200 litre water tank, kitchen sink, pipe, painting, soak pit അഥവാ മാലിന്യക്കുഴി നിർമ്മാണം എന്നിവയൊക്കെ അനുവദിക്കും. വയറിംഗ് ഉൾപ്പെടെ ഇലക്ട്രിക് പ്രവർത്തനങ്ങൾക്ക് 6,000 രൂപ ചിലവിടാം. ഇതിൽ ചിലതു മാത്രം മതി എങ്കിൽ അതിനനുസരിച്ച് ധനസഹായം കണക്കാക്കും. ഈസി കിച്ചൺ പദ്ധതിക്കായി ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനുകളും പദ്ധതി തയ്യാറാക്കി പണം മാറ്റിവെക്കണം. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന അടുത്ത മാസം മുതൽ പദ്ധതി തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പിലാക്കി തുടങ്ങും. വാർഷിക വരുമാനം പൊതുവിഭാഗത്തിന് 2 ലക്ഷം രൂപക്ക് താഴെയായിരിക്കണം. പട്ടികജാതി വിഭാഗത്തിന് 3 ലക്ഷം രൂപയും പട്ടികവർഗ വിഭാഗത്തിന് വരുമാന പരിധി ഇല്ലാതെയുമാണ് തുക അനുവദിക്കുക. തദ്ദേശ സ്ഥാപനത്തിന് ഫണ്ട് അനുസരിച്ച് അടുക്കളയുടെ എണ്ണം തീരുമാനിക്കാം. ലൈഫ് ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ ഭവന പദ്ധതികളിലൂടെ വീട് ലഭിച്ചവർക്ക് ഈ ധനസഹായം കിട്ടില്ല. നിലവിൽ മെച്ചപ്പെട്ട അടുക്കള ഉള്ളവർക്ക് അത് മോടി പിടിപ്പിക്കാനും ഇത് കിട്ടില്ല. അടുക്കളക്കായി ലഭിക്കുന്ന ഈ പണം വീടിന്റെ മൊത്തത്തിലുള്ള അറ്റകുറ്റപ്പണിക്കായി വകമാറ്റാനുമാകില്ല. രക്ഷിതാക്കൾക്കും ചെറിയ ആശ്വാസം. മാർഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള സമയപരിധി 3 ദിവസം ദീർഘിപ്പിച്ചു. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി വിദ്യാർത്ഥികൾക്ക് മാർഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള സമയപരിധി നീട്ടി. പുതിയ സർക്കുലർ അനുസരിച്ച് മാർച്ച് 12 വൈകിട്ട് 5 മണി വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. നേരത്തെ മാർച്ച് 9-ാം തീയതി വരെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ 9-ന് അവസാനിക്കേണ്ടത് 12 വരെ നീട്ടിയതുകൊണ്ട് വലിയ കാര്യമില്ല എന്നുള്ള വിമർശനമാണ് ഉയരുന്നത്. സ്കോളർഷിപ്പിന് ആവശ്യമായിട്ടുള്ള വരുമാന സർട്ടിഫിക്കറ്റും ജാതി സർട്ടിഫിക്കറ്റും ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് കരസ്ഥമാക്കുക എന്നുള്ളത് പ്രയാസകരമാണ്. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിര താമസക്കാരായ ന്യൂനപക്ഷ മത വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് 1500 രൂപയാണ് ലഭിക്കുക. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. 30% പെൺകുട്ടികൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളുടെ അഭാവത്തിൽ ആൺകുട്ടികൾക്കും സ്കോളർഷിപ്പ് നൽകും. www.margadeepam.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാകുന്ന അപേക്ഷാ ഫോം സ്ഥാപന മേധാവി ഡൗൺലോഡ് ചെയ്ത് വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കേണ്ടതാണ്. വിദ്യാർത്ഥികളിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങൾ മാർഗദീപം പോർട്ടലിൽ കൃത്യമായി രേഖപ്പെടുത്തേണ്ടത് സ്ഥാപന മേധാവിയുടെ ചുമതലയാണ്. അതോടൊപ്പം വിദ്യാർത്ഥികളിൽ മതിയായ എല്ലാ രേഖകളും, അതായത് വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, റേഷൻ കാർഡിന്റെ പകർപ്പ്, ആധാർ കാർഡിന്റെ കോപ്പി, ഭിന്നശേഷിക്കാരാണ് എങ്കിൽ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, പാഠ്യേതര പ്രവർത്തനം അതായത് സ്പോർട്സ്, കല, ശാസ്ത്രം, ഗണിതം എന്നിവയിൽ എന്തെങ്കിലും മികവ് പുലർത്തുന്നവരാണ് എങ്കിൽ അതിനുള്ള സർട്ടിഫിക്കറ്റ്, അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ രണ്ടുപേരുമോ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് എന്നിവ സൂക്ഷ്മമായി പരിശോധന നടത്തി സ്ഥാപനത്തിൽ സൂക്ഷിക്കുകയും ന്യൂനപക്ഷ വകുപ്പ് ആവശ്യപ്പെടുമ്പോൾ ലഭ്യമാക്കുകയും ചെയ്യേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്വർണ്ണ പണയ വായ്പകളുടെ വിതരണത്തിന് ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ റിസർവ് ബാങ്ക് ഒരുങ്ങുന്നു. വായ്പ നൽകുന്നതിന് മുമ്പ് ഉപഭോക്താവിന്റെ തിരിച്ചടവ് ശേഷി വിലയിരുത്തണം എന്നും വ്യക്തിഗത വിവരങ്ങൾ ഉറപ്പാക്കണമെന്നും ധനകാര്യ സ്ഥാപനങ്ങൾക്ക് റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകി. വായ്പ നൽകുന്ന പണം എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തണം എന്നും നിർദ്ദേശത്തിൽ ഉണ്ട്. സ്വർണ്ണ പണയ രംഗത്ത് അസാധാരണമായ വളർച്ച നിയന്ത്രിക്കുന്നതിനാണ് റിസർവ് ബാങ്കിന്റെ ശ്രമം. പണയം വെക്കുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച വ്യക്തത വരുത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും പൊതുവായ മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി നടപടിക്രമങ്ങൾ പുറത്ത് ഇറക്കിയേക്കും. ഈടില്ലാത്ത വ്യക്തിഗത വായ്പകളുടെ വിതരണത്തിന് റിസർവ് ബാങ്ക് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെയാണ് സ്വർണ്ണപ്പണയത്തിന് താൽപര്യം വർദ്ധിച്ചത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിന് ശേഷം ബാങ്കുകളുടെ സ്വർണ്ണപ്പണയത്തിൽ 50%-ലധികം വളർച്ചയുണ്ടായി. നൂലാമാലകളില്ലാതെ അതിവേഗം പണയം ലഭ്യമാകുന്നു എന്നതാണ് സ്വർണ്ണ വായ്പയെ പ്രിയങ്കരമാക്കുന്നത്.
റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ ചെയ്യുക, അല്ലെങ്കിൽ റേഷൻ വിഹിതം ഇനിയൊരു മുന്നറിയിപ്പില്ലാതെ നഷ്ടമാകും. മാർച്ച് 31-ന് മുമ്പ് KYC നടപടികൾ പൂർത്തീകരിക്കണം എന്ന് ഭക്ഷ്യ കമ്മീഷണറുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർ മാത്രമല്ല, പുതുതായി 1.5 ലക്ഷത്തോളം ആളുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റിയിരുന്നു. അവരും ചെയ്യണം. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ്, അതായത് AAY, PHH ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കളുടെ eKYC പൂർത്തീകരിക്കുന്നതിനായി കേന്ദ്രം അനുവദിച്ച സമയപരിധി മാർച്ച് 31-ന് അവസാനിക്കും. eKYC പൂർത്തിയാക്കാത്തവരുടെ റേഷൻ വിഹിതം പൂർണ്ണമായും നഷ്ടപ്പെടും. ഇനിയും പൂർത്തിയാക്കാത്ത ആളുകൾ റേഷൻ കട അല്ലെങ്കിൽ താലൂക്ക് ഓഫീസ് മുഖാന്തരം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണം എന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. eKYC ചെയ്യാത്ത ആളുകളുടെ റേഷൻ മുടങ്ങിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും അത് ചെയ്തിട്ടില്ല എങ്കിൽ മാർച്ച് 31 അവസാന തീയതി. അത് ചെയ്തിട്ടില്ലെങ്കിൽ റേഷൻ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പുതിയ BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളാണ്. അവർക്ക് കഴിഞ്ഞ മാസമാണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് എത്തിയത്. പുതുതായി BPL ration card ലഭിച്ചിട്ടുള്ള കാർഡിലെ എല്ലാ അംഗങ്ങളും റേഷൻ കടയിലെത്തിയോ അല്ലെങ്കിൽ സപ്ലൈ ഓഫീസിലെത്തിയോ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ മുതലാണ് മാർച്ച് മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചത്.
ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന മൊത്തം അരിയിൽ ലഭിക്കുന്ന അരി വിഹിതങ്ങളുടെ തോതും അറിഞ്ഞിട്ടുണ്ട്. വിവിധ താലൂക്കുകളിൽ വ്യത്യാസം ഉണ്ടാകാം. എങ്കിലും നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു താലൂക്കിലെ അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ താലൂക്കിൽ മഞ്ഞ റേഷൻ കാർഡിന് മൊത്തം ലഭിക്കുന്ന 30 കിലോ അരിയിൽ 20 കിലോ പുഴുങ്ങലരിയും 10 കിലോ പച്ചരിയുമാണ്. 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ട 7 രൂപക്കും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. പഞ്ചസാര 27 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പിങ്ക് റേഷൻ കാർഡിന് ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് ലഭിക്കുന്നത്. ഇത് ഈ താലൂക്കിൽ 3 കിലോ പുഴുങ്ങലരിയും 1 കിലോ പച്ചരിയുമാണ് ലഭിക്കുന്നത്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട നൽകും. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടക്ക് 9 രൂപ വീതം നൽകണം. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരിയും സ്പെഷ്യൽ അരിയായും കൊണ്ട് 3 കിലോ അരിയുമാണുള്ളത്. ഇത് ഈ താലൂക്കിൽ 1 കിലോ പുഴുങ്ങലരിയും 1 കിലോ പച്ചരിയുമാണ് റേഷൻ കാർഡിലെ വിഹിതം ലഭിക്കുന്നത്. കൂടാതെ 3 കിലോ സ്പെഷ്യൽ അരി പുഴുങ്ങലരിയായി ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് മൊത്തം ലഭിക്കുന്ന 6 കിലോ അരിയിൽ 3 കിലോ പുഴുങ്ങലരിയും 3 കിലോ പച്ചരിയുമാണുള്ളത്. ഈ താലൂക്കിൽ ഈ പ്രാവശ്യം മട്ടരി ഇല്ല. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ പുഴുങ്ങലരിയാണ് ലഭിക്കുന്നത്. സംസ്ഥാനത്ത് 26-ാം തീയതി മുതൽ വിതരണം ആരംഭിച്ച സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ 8 ലക്ഷത്തോളം ആളുകൾക്ക് കേന്ദ്ര വിഹിതത്തിന്റെ കുറവുണ്ടായിരുന്നു. അതിന്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് 26-ാം തീയതി മുതലാണ് ക്ഷേമ പെൻഷൻ വിതരണം സജീവമായിട്ട് വിതരണം ആരംഭിച്ചത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക അന്നു മുതൽ എത്തിത്തുടങ്ങി. പിന്നീട് മാർച്ച് 6-ഓട് കൂടിയിട്ട് കയ്യിലും ആളുകൾ പെൻഷൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ എത്തി. അതേസമയം കേന്ദ്രവിഹിതം ഇന്നലെ മാത്രമാണ് അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുള്ളത്. ഇതിനകം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം, അതായത് കുറഞ്ഞിട്ടുള്ള 300, 200, 500 തുകകൾ എത്തിയിട്ടുള്ള ആളുകൾ അത് എത്രയാണോ കിട്ടിയത് അതൊന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. തുടർച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ബൈ.